biggboss season 6ന്റെ live അപ്ഡേറ്റ്സിലേക്കാണ് പോകുന്നത്. ലൈവിൽ ഇപ്പോൾ നടക്കുന്നത് ജാസ്മിനും സായിയും തമ്മിലുള്ള തർക്കമാണ്. കുറേ സമയമായിട്ട് തുടങ്ങിയ ഒരു തർക്കമാണ്. ജാസ്മിൻ സായിയുടെ റിയൽ ഫേസ് പുറത്തു കൊണ്ടുവരാൻ ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. ജാസ്മിൻ പറയുന്നുണ്ട്, സായി ഷുഗർ കോട്ട് ചെയ്താണ് എല്ലാവരോടും സംസാരിക്കുന്നത്. ചുരുക്കം പറഞ്ഞാൽ ജാസ്മിന്റെ അഭിപ്രായത്തിൽ സായി ഒരു നന്മമരം ആറ്റിറ്റ്യൂഡാണ് ഹൗസിനുള്ളിൽ കാണിക്കുന്നത്. അതേസമയം സായി പറയുന്നുണ്ട്, ഞാൻ പുറത്ത് എല്ലാം ഓപ്പണായി സംസാരിച്ചതിന്റെ പേരിൽ ഒരുപാട് പ്രശ്നങ്ങൾ എനിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ചു കാലങ്ങളായി ഞാൻ ഇത്തരം എന്റെ പ്രതികരണങ്ങൾ ഒന്ന് മയപ്പെടുത്തി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഇവിടെ എനിക്കുള്ള സൗഹൃദങ്ങൾ പുറത്തിറങ്ങിയാലും വേണമെന്ന് സായി പറയുന്നുണ്ട്. സ്വാഭാവികമായിട്ടും ബിഗ് ബോസ് ഹൗസിനകത്തും പുറത്തുമുള്ളവർക്കും സ്വാഭാവികമായിട്ടും തോന്നുന്ന സംശയം തന്നെയാണിത്. കാരണം സായിയെ നമ്മൾ കണ്ടത് ഒരുപാട് കാര്യങ്ങളിൽ വലിയ വലിയ രീതിയിൽ പ്രതികരിക്കുന്ന ഒരാളായിട്ട് തന്നെയാണ്. അപ്പോൾ ഇതുവരെ കണ്ട ആ ഒരു ഫേസിൽ നിന്ന് വ്യത്യസ്തമായി ഇങ്ങനെ ഒരു സായിയെ എല്ലാവരും അക്സെപ്റ്റ് ചെയ്യണം എന്നില്ല. സായി എന്ന ആള് ബിഗ് ബോസ് ഹൗസിൽ എത്തിയത് തന്നെ ആ ഒരു തുറന്ന് സംസാരിക്കുന്ന മാസ് ഡയലോഗൊക്കെ അടിക്കുന്ന ഒരാളായതുകൊണ്ട് തന്നെയാണ്. സീക്രട്ട് ഏജന്റ് ആയിട്ട് തന്നെയാണ് നമ്മളെല്ലാവരും സായിയെ അറിയുന്നത്. സായി ബിഗ് ബോസ് ഹൗസിലേക്ക് വന്നപ്പോൾ തന്നെ സായിയുടെ ഈ ഒരു പെർഫോമൻസ് കാണാനാണ് എല്ലാവരും കാത്തിരുന്നത്. എന്നാൽ ആ ഒരു പ്രതീക്ഷകൾക്കൊക്കെ വിപരീതമായ ഒരാളെയാണ് നമുക്ക് ഹൗസിനുള്ളിൽ കാണാൻ കഴിഞ്ഞത്. തന്റെ ഇമേജ് മാറ്റുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് താൻ ഹൗസിലേക്ക് വന്നതെന്ന് സായി ഇടക്ക് അവിടെയുള്ള കണ്ടസ്റ്റൻസിനോടൊക്കെ പറയുന്നത് നമ്മൾ കേട്ടിട്ടുള്ളതാണ്. സോഷ്യൽ മീഡിയയിൽ വരുന്നതിന് മുമ്പ് തന്റെ ഫേസ് ഇത് തന്നെ ആയിരുന്നുവെന്നും അന്ന് തനിക്ക് ഒരുപാട് സുഹൃത്തുക്കൾ ഉണ്ടായിരുന്നുവെന്നും എന്നാൽ സോഷ്യൽ മീഡിയയിൽ വന്നതിന് ശേഷം ഒരുപാട് ശത്രുക്കൾ ഉണ്ടായെന്നും സായി പറയുന്നുണ്ട്. എന്തായാലും ഇങ്ങനെ ഒരു മാറ്റത്തിന് ബിഗ് ബോസ് എന്ന ആ ഒരു പ്ലാറ്റ്ഫോം കാരണമായെങ്കിൽ അതൊരു നല്ല കാര്യം തന്നെയാണ്.